ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിലെ ഇരുചക്രവാഹന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തകർപ്പൻ തുടക്കം തന്നെയാണ് ഇന്ന് മുതൽ ജനുവരി 22 വരെ ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ. എല്ലാ വണ്ടിപ്രാന്തന്മാരും കാത്തിരുന്ന എക്സ്പോ ഒടുവിൽ എത്തിയിരിക്കുകയാണ്. ഇരുചക്ര വാഹന വിഭാഗത്തിൽ TVS motor company, Bajaj auto, Hero MotoCorp, Honda motor cycle and scooter India, Suzuki motor cycle, Yamaha India തുടങ്ങിയ വ്യവസായ പ്രമുഖരുടെ പങ്കാളിത്തമാണുള്ളത്. നിരവധി വാഹന നിർമ്മാതാക്കളാണ് തങ്ങളുടെ പുത്തൻ മോഡലുകളുമായി എക്സ്പോയിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ യമഹ ടെനേരെ 700 എന്ന അഡ്വഞ്ചർ മോഡലാണ് എക്സ്പോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മിലാനിൽ നടന്ന EICMA 2024-ലാണ് ജാപ്പനീസ് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന്റെ ഏറ്റവും പുതിയ പതിപ്പായ ഈ മോഡൽ ആദ്യമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. 72.4 BHPയും 68 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന MT-09-ൽ നിന്നുള്ള 698 cc parallel twin എഞ്ചിനാണ് യമഹ ടെനേരെ 700-ന് കരുത്ത് പകരുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് യമഹയുടെ എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. എക്സ്പ്ലോറർ, സ്പോർട്ട് എന്നിങ്ങനെ രണ്ട് റൈഡ് മോഡുകൾക്കൊപ്പം റൈഡ് ബൈ വയർ സിസ്റ്റവും ഇപ്പോൾ ബൈക്കിലുണ്ട്. ടെനേരയുടെ സസ്പെൻഷൻ സിസ്റ്റത്തിൽ 210 mm ട്രാവലുള്ള ക്രമീകരിക്കാവുന്ന 43 mm USD ഫോർക്കും 200 mm ട്രാവലുള്ള പിൻ മോണോഷോക്കുമുണ്ട്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ കൂടുതൽ കാലം നിൽക്കാനും പെർഫോമൻസിനായി ശക്തമായ അലൂമിനിയം അപ്പർ ലോവർ ക്ലാമ്പുകൾ ഇവയ്ക്ക് ലഭിക്കുന്നുണ്ട്. മുൻവശത്ത് 21 ഇഞ്ച്, പിൻവശത്ത് 18 ഇഞ്ച് സ്പോക്ട് വീലുകളാണ് ടെനേരെ 700-ലുള്ളത്. ഇവയിൽ ഡ്യുവൽ സ്പോർട്ട് പിറല്ലി സ്കോർപിയോൺ ടയറുകളാണ് നൽകിയിരിക്കുന്നത്. ഡ്യുവൽ 282 mm ഫ്രണ്ട് ബ്രേക്ക് ഡിസ്കുകളും 245 mm റിയർ ഡിസ്കുമാണ് ബ്രേക്കിംഗ് ഡ്യൂട്ടി കൈകാര്യം ചെയ്യുന്നത്. ഇവയെ കൂടാതെ മോഡലിന്റെ ഡിസൈനിൽ നിരവധി മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ LED headlight, പുതുക്കിയ ബോഡി പാനലുകൾ എന്നിവയിലൊക്കെയാണ് മാറ്റങ്ങൾ പ്രധാനമായും വരുന്നത്. ഭാരത് മൊബിലിറ്റി എക്സ്പോ 2025-ൽ യമഹ ടെനേരെ 700 ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിക്കുന്നത് യമഹയ്ക്കും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വിപണിക്കും ഒരു സുപ്രധാന നിമിഷം തന്നെയാണ്. നൂതന സവിശേഷതകളും മികച്ച രൂപകൽപ്പനയും ഉള്ളതുകൊണ്ട് സാഹസിക ബൈക്കിംഗിൽ അടുത്ത ലെവൽ തേടുന്ന റൈഡർമാരുടെ ഭാവനയെ പിടിച്ചെടുക്കാൻ ടെനേരെ 700 ഒരുങ്ങിയിരിക്കുകയാണ്. 6 ലിറ്റർ അധിക ഇന്ധനശേഷി ഉണ്ടായിരുന്നിട്ടും ഓഫ് റോഡിൽ ഓടുമ്പോൾ ബൈക്കിന് ചടുലത അനുഭവപ്പെടുകയും ചെയ്യും. രണ്ട് പാർട്സുകളായുള്ള ഫ്യൂൾ ടാങ്കിന്റെ ആകൃതിയുമായി പൊരുത്തപ്പെടുന്നതിന് ഫ്ലാറ്റർ പ്രൊഫൈലുള്ള പുതിയ 890 മില്ലിമീറ്റർ സീറ്റ് ഉപയോഗിച്ച് എർഗണോമിക്സും ഒരു പരിധിവരെ പുതുക്കിയിട്ടുണ്ട്. വിപണിയിൽ ഇപ്പോഴുള്ള യമഹയുടെ മോഡലുകളിൽ നിരവധി ഫീച്ചറുകൾ അവതരിപ്പിച്ചിരുന്നു. ആൻസർ ബാക്ക് ഫീച്ചറാണ് ജാപ്പനീസ് നിർമ്മാതാക്കൾ ഫസീനോയിൽ അവതരിപ്പിച്ചത്. യമഹയുടെ മൊബൈൽ ആപ്ലിക്കേഷനായ യമഹ സ്കൂട്ടർ ആൻസർ ബാക്ക് വഴി ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്ന ആൻസർ ബാക്ക് ഫംഗ്ഷനാണ് 2024 ഫസീനോ എസ് മോഡലിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച യമഹ ടെനേരെ 700 ഈ വർഷം അവസാനം ഇന്ത്യയിൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.